ഹലോ ഗൈസ്, അപ്പൊ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഹൗസ് ഫ്ലിപ്പർ ആവാൻ പോവാണ് ഗൈസ്. ഹൗസ് ഫ്ലിപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹൗസ് ക്ലീനറായിട്ട് പോകുകയാണ് ഗൈസ്. ഈ കാര്യം ഹൗസ് ക്ലീനാക്കി കൊടുക്കുന്ന ഒരു ഒരു- ഒരു ജോബ്. അപ്പൊ എന്തായാലും നമുക്ക് ഗെയിമിലോട്ട് പോവാം. ഗെയിമിലേക്ക് പോകുന്നതിന് മുന്നേ എല്ലാവരും ചാനലൊന്ന് കണ്ട് സബ് ചെയ്യേ, കൂടെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടും വേണം ഗൈസ്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Let's go the game. അപ്പൊ ഗൈസ്, ഇൻട്രൊഡക്ഷൻ ആയിട്ട് നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. So you start your own business, right, or occupation. അങ്ങനെ never look around, move around. Okay. അപ്പോൾ walk around house, look for the goals, the task. You find more information on the എന്തെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ടാസ്ക് തീർക്കണം ഗൈസ്. അതായത് നമ്മൾ ഓരോരോ ടാസ്ക് തീർക്കണം. അപ്പോൾ ഇതേ നമുക്കെന്തായാലും കിച്ചൺ ടേക്ക് ഔട്ട് ട്രഷ്. അപ്പം കിച്ചണിൽ ട്രഷ് എടുക്കണം. അതിന് മുന്നേ നമുക്ക് ഇതിൽ എവിടെ എല്ലാം ഇതാണെന്നറിയാം നോക്കാം. സം ടാസ്ക് എന്തെല്ലോ തേങ്ങയാണ് ഇരിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഉം, അതേപോലെ തന്നെ ഇതെന്താണ്? ഓ, ഇത് ബാത്റൂമാണ് ഗൈസ്. ഉം ഇതിലേ പോകാൻ പറ്റില്ല, ഇത് മെയിൻ ഡോ ഡോറാണ്. അപ്പൊ എന്തായാലും നേരെ നമുക്കിതേ ഫസ്റ്റ് കിച്ചണിൽ കയറാം. ഓക്കെ, കിച്ചണിൽ കയറി ഇനിയിപ്പോൾ ഇവിടെ എന്തെല്ലാം കാണിക്കുന്നുണ്ട്. എന്താ ഇവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓ ഓ ഓ അപ്പൊ ഇവിടെ നമ്മൾ ക്ലീൻ ചെയ്ത ക്ലീൻ ചെയ്യാനും തുടങ്ങി. അപ്പൊ ഇതെന്താണ്? ബട്ടൺ അതായത് ഇതെവിടെ നിന്ന് എടുത്ത് നമുക്ക് വേറെ എവിടെങ്കിലും വെക്കാനാണ് ഈ സംഭവം. ഓക്കെ, മെയിനായിട്ട് നമ്മളോട് ഇവിടുന്ന് ടേക്ക് ഔട്ട് ട്രഷ്, അതായത് വേസ്റ്റ് എല്ലാം എടുക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നമുക്ക് എന്തായാലും അത് വേസ്റ്റ് എടുക്കാം. Okay, waste cleaning. ആ അതിന് ഇവിടുത്തെ ക്ലീൻ ആയിട്ടുണ്ട്. ഇനിയിപ്പം വിൻഡോ ക്ലീൻ ചെയ്യാൻ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ എന്താ കാട്ടിക്കൂട്ടിയെന്ന് എനിക്കറിയില്ല. കാരണം സത്യം പറഞ്ഞ കേസ് ഞാൻ ആ വിൻഡോ ക്ലീനിങ് ഒന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ എന്റെ ഇഷ്ടത്തിന് ഓരോന്ന് ചെയ്തു കൂട്ടി. എന്റെ തെറ്റ് കേസ്, ഫസ്റ്റ് ടൈം അല്ലേ. അപ്പൊ എനിക്കൊരു ക്യൂരിയോസിറ്റി തോന്നി കേസ്, ഇതെടുത്ത് അങ്ങോട്ട് വെക്കാനും അതെടുത്ത് ഇങ്ങോട്ട് വെക്കാനൊക്കെ. അവിടെ ഇവിടെ ഫ്രിഡ്ജ് കണ്ടിട്ടുണ്ട്. അപ്പൊ ഫ്രിഡ്ജ് എന്തൊക്കെയാ ചെയ്യാൻ പറ്റൂ? ഓ, ഫ്രിഡ്ജെടുത്ത് മാറ്റാൻ പറ്റൂ കേസ്. എന്തായാലും നമുക്ക് അവിടെ തന്നെ നോക്കാം. ആ അപ്പം വിൻഡോ ക്ലീൻ ചെയ്യാൻ പറയുന്നു. ഓക്കെ, ഞാനിപ്പോ ഞാനിപ്പോ ഈ ലൈറ്റ് നമുക്ക് മാറ്റിയിട്ട് നേരെ ആ ഈ പിക്ചറിന്റെ മുകളിലായിട്ട് വെക്കാം അല്ലേ? Okay, set. Okay, എന്തായാലും നമ്മളിതേ അടുത്ത റൂ- ഇതെടുക്കാൻ പറ്റുമോ? ഓ, ഇതെടുക്കാൻ പറ്റില്ലല്ലോ. വിസാരം ആ യൂസ് ചെയ്യാൻ പറ്റില്ലെന്നുള്ളൂ. ഓക്കെ, നമ്മളിത് ഇവിടെ പൂച്ചന്റെ ഈ കളിക്കുന്ന ഒരു സംഭവം, ഇവിടെ ഒരു ബോൾ ഇരിപ്പുണ്ട്. ഞാൻ ഇവിടെ നോക്കി കേസ് നമുക്ക് ഇങ്ങനെ മാറ്റിട്ട് കളിക്കാം. നമുക്കിവിടെ വിൻഡോ എഴുതി കാണിക്കുന്നുണ്ട്, bathroom trash, take out bathroom trash എടുക്കാം. അപ്പം നമുക്ക് എന്തെങ്കിലും ബാത്റൂമിൽ കയറിയിട്ട് ബാത്റൂമിലുള്ള വേസ്റ്റെല്ലാം എടുക്കണം. അല്ലെങ്കിൽ ബെഡ്റൂമിൽ കയറിയാലോ എന്നായിരിക്കാം കേസ്. ബാത്റൂം അവസാനം നോക്കാം, ബെഡ്റൂമിൽ കയറിയിട്ട് നോക്കാം. ഇതെന്തോ ഇത് ബെസ്റ്റ്. എന്താ ഇവിടെ അടിയല്ലോ നടന്ന കേസ്. എന്തായാലും ഓരോന്നെടുത്ത് നേരെ വെക്കണം, കാരണം നമ്മുടെ ജോബ് അതാണ് കേസ്. Then നമുക്ക് ജോബ് എന്തായാലും നമ്മുടെ തീർക്കണം. ഉം. ആ ഇത് നമുക്കൊരു ട്രെയിനിങ് ആണ് ഗൈസ്. നമ്മുടെ ട്രെയിനിങ് ആയിട്ടാണ് നമുക്ക് ഇത് തരുന്നത്. ഇവിടുത്തെ എല്ലാം നമ്മൾ ക്ലിയർ ആയിട്ട് എടുത്ത് വെച്ച് ഇവിടെ എന്തോ ഒന്ന് ക്ലിയർ ആക്കാനുണ്ട് ഗൈസ്. പക്ഷെ എന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലായ. ടേക്ക് ഔട്ട് ട്രഷ്. പക്ഷെ ഇവിടെ ട്രഷായിട്ട് ആ ട്രഷായിട്ടൊന്ന് കണ്ടായിരുന്നു ഗൈസ്. പക്ഷെ അത് ട്രഷായിട്ട് എനിക്ക് ഇങ്ങോട്ട് കിട്ടിയിട്ടില്ല. സംഭവം ഇതാണ്, ആ, ഇതെനിക്ക് ട്രഷായിട്ട് കിട്ടിയിട്ടില്ല ഗൈസ്. കാരണം ഇത് എവിടെ വെക്കാൻ തോന്നി ഞാനത് എവിടെ വെച്ചു. ആ, അതെനിക്ക് ട്രഷല്ല ഗൈസ്. സംഭവം അത് ട്രഷല്ല. എന്തായാലും നമുക്ക് ഈ ജോസ്റ്റിക്ക് നമുക്ക് നേരെ ഇങ്ങനെ ആക്കിയിട്ട് വെക്കാം ഗൈസ്. ഓക്കെ, ഇത് ഇങ്ങോട്ട് തിരിച്ചേക്കാം. Okay, set. ആ ഇപ്പൊ ഇത് ട്രഷാണോ? ആ what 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 trash ഒന്നും കിട്ടാനുമില്ലല്ലോ ഗൈസ്. പെൻസിൽ, ഈ പെൻസിൽ എടുത്തിട്ട് അവിടെ കൊണ്ടുവെക്കും ഞാൻ. ഒരു കാര്യമില്ലാതെ വെറുതെ എടുത്തേക്കാം. എന്തായാലും ഏ, ഈ കപ്പിനകത്ത് വീഴുമോ? ഇല്ല, കപ്പിന് പുറത്തോട്ടേ വീഴുള്ളൂ. ആ ഓക്കെ, എന്തായാലും നമുക്ക് ട്രഷ് നോക്കണം. കാരണം ട്രഷ് കാണിക്കുന്നില്ല. ബ- ഓഹോ, ട്രഷ് ബാത്റൂമിൽ ട്രഷാണ് കേസ് ഉദ്ദേശിച്ചത്, സോറി. അവിടെ റൂം നമ്മുടെ ഏകദേശത്താക്കി. Then ഇവിടെ വിൻഡോ ക്ലീൻ ചെയ്യാൻ പറയുന്നിട്ട്. ഓക്കെ, വിൻഡോ നമുക്ക് ഇപ്പോഴാണ് കിട്ടിയത്. സംഭവം ഞാൻ ഇപ്പോഴാണ് ഒന്ന് ശ്രദ്ധിച്ചത്. അത് ഞാനിതേ വിൻഡോ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യെസ് ഗൈസ്, അപ്പം വിൻഡോ ക്ലീൻ ആൻഡ് നീറ്റായി. ഇനിയിപ്പം നേരെ ബാത്റൂമിൽ highlights to the height. Okay, then നമുക്കടുത്ത ബാത്റൂമിലോട്ട് കയറാം.
Yeah, bedroom, sorry, bathroom. ആ ബെഡ്റൂമിൽ നമ്മൾ കയറി. രണ്ട് മൂന്ന് ഐറ്റം ഹൈലൈറ്റ് ഐറ്റംസ് നമ്മൾ നേരാക്കാനുണ്ടായിരുന്നു. ഓക്കെ, ഈ പിക്ചറൊന്നായി പിക്ചർ നമ്മൾ ഹൈലൈറ്റ് ആക്കി. ഓക്കെ, അത് നമ്മൾ ഫിനിഷ് ആയി തന്നിട്ടുണ്ട്. ഇനി നേരെ ബാത്റൂമിലോട്ടാണ് പോകേണ്ടത് ഗൈസ്. ഓക്കെ, ബാത്റൂമിൽ നമുക്ക് കയറാം. ബാത്റൂമിൽ ഇത്ര വേസ്റ്റും കാര്യങ്ങളെല്ലാം. ഓക്കെ, ജോബ് നമുക്ക് ആയിരം കിട്ടിയിട്ടുണ്ട്. Guys, നമ്മുടെ ട്രെയിനിങ് കഴിഞ്ഞ് നമുക്കിത് നമുക്ക് ഓഫീസ് കിട്ടും. Welcome to new office is not luxury suite, but I to to get start before I forget one more thing on the okay. നമുക്കിവിടെ ടാബ് കാണിക്കുന്നുണ്ട്. യാ, my house. നമുക്ക് വേണേൽ സെയിൽ ചെയ്യാം, നമുക്ക് വേണേൽ അപ്ഗ്രേഡ് ചെയ്യാം. അതുപോലെ തന്നെ മെയിൽ ബോക്സ് ഉണ്ട്. മെയിൽ ബോക്സ് മീൻ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ആരെങ്കിലും വർക്കിന് വിളിക്കും. ആ വർക്കിന് വിളിച്ച് നമ്മൾ പോകുന്നു, വർക്ക് ചെയ്യുന്നു, അവരതിൻ്റെ ക്യാഷ് നമുക്ക് തരുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, നമ്മുടെ വിശ്വാസത്തിലായിരിക്കും അവർ നമ്മളെ തരുന്നത്. ആ, അതുപോലെ തന്നെ നമുക്ക് റിയൽ എസ്റ്റേറ്റ് ഏജൻസി ആവാം ഗൈസ്. മീൻസ് റിയൽ എസ്റ്റേറ്റ് നമ്മളൊരു വീട് എടുത്തിട്ട് അത് നേരെ നമ്മൾ മറച്ചു വെക്കാം നമുക്ക്. അങ്ങനെ ഒരു പരിപാടി ഉണ്ട് ഗൈസ് ഇതിനകത്ത്. ഓക്കെ, എന്തായാലും നമുക്ക് നേരെ ഓഫീസിനുള്ളിൽ പോവാം. ആ നമ്മുടെ ഓഫീസിൽ ആകെ ഗൈസ് ഫുൾ കച്ചറയാണ് ഗൈസ്, ഫുൾ വേസ്റ്റഡ് ഇരിപ്പാണ്. നമുക്കിനിപ്പോൾ അത് ക്ലീൻ ചെയ്തെല്ലാം ഒതുക്കിയെടുത്ത് ഒന്ന് റെഡിയാക്കണം ഗൈസ് കേട്ടോ. ഒരുപാട് വേസ്റ്റ് കാര്യങ്ങളും ഇവക്കൊക്കെ എന്തായാലും താൽക്കാലികമായിട്ട് കൊടുക്കട്ടെ. ഓക്കെ, നമുക്കെന്തായാലും ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് എടുത്ത് തരാം. ഇതിവിടെ ഒരു പോട്ടെ ഇരിക്കട്ടെ. ആ, ഈ വേസ്റ്റെല്ലാം നമുക്ക് എടുത്ത് കളയണം ഗൈസ്. ഓക്കെ, ഇവിടുത്തെ എന്തെല്ലാം ഒരുപാട് വേസ്റ്റ് ഇരിപ്പുണ്ട് ഗൈസ്. അവിടെയൊക്കെ ഒരുപാട് വേസ്റ്റ് ഇരിപ്പുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും മോപ്പ് എടുത്തിട്ട് നമുക്ക് ഇനി എല്ലായിടത്തും ഒന്ന് ക്ലീൻ ചെയ്യണം ഗൈസ്. ദേ ഇവിടെ കഴുക്കാൻ ഇത് എൻ്റെ പൊന്നോ, നമ്മുടെ ബാത്റൂമാണ് ഈ കരി ഇരിക്കുന്നത്. ആ ഗൈസ്, ഏകദേശം എല്ലാ ഇതിലും ഇങ്ങനെ തന്നെയാണ് സീസണായിട്ട് വരുന്നത്. ആ, വലിയ ഇതൊന്നുമില്ല. നമുക്ക് ആവശ്യമുള്ള പെയിന്റ് നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നു. അവരാവശ്യം കസ്റ്റമർ ആവശ്യപ്പെടുന്നു, നമ്മൾ ആ പെയിന്റ് വർക്കിംഗ് ചെയ്ത് കൊടുക്കുന്നു ഗൈസ്, അത്ര തന്നെ. അതുപോലെ തന്നെ കസ്റ്റമർ ഏത് ഏ, നമുക്ക് അതുപോലെ തന്നെ ഡോറ്, അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ സാധനം തന്നെ സെല്ല് ചെയ്യാൻ കഴിയും ഗൈസ്. അതും ഒരു പ്രശ്നമുണ്ട്. നമുക്ക് വേ- വേണ്ടിയ സാധനം നമ്മൾ എടുത്ത് സെല്ല് ചെയ്യാൻ നമുക്ക് വേണമെങ്കിൽ. ഓക്കെ, എന്തായാലും അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളും ഉണ്ട്. എല്ലാ പരിപാടിയും നമ്മൾ തന്നെ ക്ലീനിങ്, അതുപോലെ തന്നെ സിമൻറ്റ് തേപ്പ്, അതുപോലെ തന്നെ റൂഫ് അടിക്കുന്ന ഇത്, അതുപോലെ തന്നെ നമ്മുടെ നിലത്ത് വിൻഡോ, നിലത്ത് വിൻഡോ, സോറി, നിലത്ത് ഈ കാർപ്പറ്റ് വിരിക്കുന്ന ഇതൊക്കെ നമുക്ക് ചെയ്യാം ഗൈസ്. ഒക്കെ ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്. വേറെ പുറത്തുനിന്ന് ഒരൊറ്റ ഒരുത്തനെയും നമ്മൾ വിളിക്കില്ല. നമ്മുടെ കമ്പനി തന്നെ എല്ലാം കസ്റ്റമേഴ്സിന് ചെയ്തു കൊടുക്കും. സാറ്റിസ്ഫൈഡ് ആണ് നമുക്ക് മുഖ്യം ബിഗിലെ. ഓക്കെ, അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമുക്ക് കാണാൻ നമ്മുടെ ടൂൾസ് കാര്യങ്ങളൊക്കെ നമുക്ക് അപ്ഗ്രേഡും ചെയ്തു കൊടുക്കാൻ പറ്റും ഗൈസ്. അപ്ഗ്രേഡ് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ഉം, നല്ലതായിരിക്കും. കാരണം ഇല്ലെങ്കിൽ പുഴുത്ത് നാറും. ദേ എട്ടുകാലി വലയൊക്കെ ഇവിടെ കിടക്കുന്നത്. ഓഫീസാണ് അത്ര ഓഫീസ്. എല്ലാം കൂടെ നമ്മളെ തന്നെ ക്ലീൻ ചെയ്തെടുക്കണം ഗൈസ്, വേറെ ആര് വരാനല്ലേ. ഓക്കെ, അപ്പൊ ക്ലീനിങ് ഒക്കെ ആ, നല്ല അടിപൊളിയായിട്ട് പൊടിപ്പിച്ചാണ് നടക്കുന്നുണ്ട്. ഓക്കെ, ക്ലീനിങ് അവിടെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് എന്തായാലും ബാത്റൂമിലോട്ട് പോകണം. അതിന് മുന്നേ പുറമൊന്ന് കഴിഞ്ഞ് ചെയ്യുന്നുള്ളൂ. ഓക്കെ, ബാത്റൂമിലുള്ള വേസ്റ്റ് എല്ലാം നമുക്ക് എടുത്ത് കളയണം. എന്നിട്ട് വേണം ദേ ഗ്യാസ് കുറ്റിയൊക്കെ ഇതിനകത്താ കൊണ്ടുവച്ചേക്കും. എന്ത് പറയാനേ, ഉം. ഗ്യാസ് കുറ്റിയൊക്കെ ബാത്റൂമിനകത്ത്. ഇങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവും വേണ? ഓക്കെ, ഇനിയിപ്പോ വിൻഡോ ക്ലീൻ ചെയ്യാം ഗൈസ്. വിൻഡോ ക്ലീൻ ചെയ്തു. ഓക്കെ, അപ്പൊ ലെവലപ്പായിട്ടുണ്ട്. വൺ സ്റ്റാറേ വന്നിട്ടുള്ളൂ ഗൈസ്. നമ്മൾ കുറച്ച് സമയം ഒന്ന് വൈകി. ഓ, ഈ ക്ലോസറ്റിന്റെ ഒക്കെ ഓരോരോ അവസ്ഥ. ആ നമുക്ക് എന്തായാലും മാറ്റാം, ലക്ഷറി ആക്കി എടുക്കും നമ്മളെന്തായാലും. ഓക്കെ, നമ്മൾ ലക്ഷറി ആക്കി എടുത്തിരിക്കും എന്തായാലും. ആ മകൻ എന്തായാലും ക്ലീനിങ് നടക്കണം. ആ, അതുപോലെ തന്നെ ഗൈസ്, നമുക്ക് ഒരുപാട് പേര് മെസ്സേജ് ഈ മെയിൽ അയച്ചിട്ടുണ്ട്. നമ്മളതിലുള്ള ബഡ്ജറ്റ് വെച്ചിട്ട് നമുക്ക് അവരെ എടുത്തോട്ട് പോകാൻ പറ്റൂ. ഗൈ- കാരണം അവർ നമ്മളെ വിശ്വസിച്ച് നിൽക്കുന്നോണ്ട് നമുക്ക് ആ ഒരു ബഡ്ജറ്റ് അവരെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളെ വിശ്വസിച്ച് നമ്മളെ ലഭിക്കുള്ളൂ. അപ്പൊ ആ വീട് നമ്മൾ അതിനനുസരിച്ച് ഡെക്കറേഷനും കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. കാരണം നമ്മളതിനും ക്യാഷ് പോകും. അവർ തരുന്നതിനേക്കാളും നമുക്ക് നഷ്ടമേ വരുള്ളൂ. നഷ്ടം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. ഒരു നേരത്തെ കഞ്ഞിക്കെങ്കിലും വക വേണ്ടേ? അപ്പം നമുക്ക് അതും അത് ഇതിനകത്ത് നോക്കേണ്ട കാര്യമുണ്ട്. എങ്ങനെയായാലും അതൊരു പ്രശ്നമുണ്ട്. പിന്നെ നടന്ന ഗെയിം അടിപൊളിയാണ്. എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും ഗെയിം ലിങ്ക് കൊടുത്തേക്കാം, കയറി കളിച്ചു നോക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ്, വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇതോടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. നിങ്ങൾ ബാക്കി കളിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറ ഗൈസ്. ഓക്കെ, എന്തായാലും ഇനി വീഡിയോ കൂടെ വൈൻഡപ്പ് ചെയ്യാണ് guys. It's me, Blacky Gaming. Bye.